നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Euro Cup ഇൽ ഇന്നലെ ജർമ്മനി ഏകപക്ഷീയമായ 2 ഗോളുകൾക്ക് വിജയിച്ചുകൊണ്ട് ഹംഗറിയെ തോൽപ്പിച്ചുകൊണ്ട് റൗണ്ട് ഓഫ് 16-ലേക്ക് കടന്നിരിക്കുകയാണ്. Toni Kroos തൻ്റെ അവസാനത്തെ ടൂർണമെൻ്റാണ് കളിക്കുന്നത്. അദ്ദേഹം പൊളിച്ചെടുക്കുന്നു. ആദ്യ കളിയിൽ അദ്ദേഹം മികച്ച പ്രകടനം മധ്യനിരയിൽ നടത്തിയതിനെക്കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. ഇപ്പോഴിതാ രണ്ടാമത്തെ കളിയിലും രണ്ടാം മത്സരത്തിലും അദ്ദേഹം മിന്നും പ്രകടനം നടത്തിയിരിക്കുന്നു എന്ന് മാത്രമല്ല, പുത്തൻ ചരിത്രം തന്നെ കുറിച്ചിരിക്കുന്നു, റെക്കോർഡ് സ്വന്തമാക്കിയിരിക്കുന്നു എന്നർത്ഥം. ഇന്നലെ അദ്ദേഹം 99 പാസുകളാണ് ഓപ്പണന്റ് ഹാഫിൽ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തത്. ഇത് യൂറോപ്യൻ ഫുട്ബോളിൻ്റെ, അതായത് യൂറോ കപ്പിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന കണക്കാണ്. ഓപ്പണന്റ് ഹാഫിൽ സക്സസ്ഫുള്ളി 99 പാസുകൾ അദ്ദേഹം കംപ്ലീറ്റ് ചെയ്തു. ഇത് റെക്കോർഡാണ്. മറികടന്നിരിക്കുന്നത് ചാവി ഹെർണാണ്ടസിനെയാണ്. 2012 ചാവി 96 പാസുകൾ ഓപ്പണന്റ് ഹാഫിൽ ഒരു കളിയിൽ കംപ്ലീറ്റ് ചെയ്തിരുന്നു. അതേ യൂറോ കപ്പിൽ തന്നെ ഓസിൽ 93 പാസുകൾ ഓപ്പണന്റ് ഹാഫിൽ കംപ്ലീറ്റ് ചെയ്തിരുന്നു. അതൊക്കെ മറികടന്നുകൊണ്ട് 99 പാസുകൾ ഓപ്പണന്റ് ഹാഫിൽ കംപ്ലീറ്റ് ചെയ്തുകൊണ്ട്, സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് Toni Kroos ഇതാ പുത്തൻ ചരിത്രം കുറിച്ചിരിക്കുന്നു. ഇനി ഓപ്പണന്റ് ഹാഫല്ല, മൊത്തം കളി മൈതാനത്തെ മൊത്തം പാസുകൾ ഇന്നലെ Toni Kroos കൊടുത്തത് എത്രയാ? 124 പാസുകളാണ് ഹംഗറിക്കെതിരെ. അത് യൂറോ കപ്പിന്റെ ചരിത്രത്തിൽ രണ്ടാമതാണ് വരുന്നത്. ഒന്നാമത് അവിടെ ചാവിയാണ്, 127 പാസുകളാണ് അദ്ദേഹത്തിന്റെ പേരിലുള്ളത്. ഒരു കളിയിൽ അദ്ദേഹം കൊടുത്തത് 127 പാസുകൾ സക്സസ്ഫുള്ളി. അത് അദ്ദേഹത്തിന്റെ പേരിൽ ആ റെക്കോർഡ്. രണ്ടാമത് അവിടെ വരുന്നത് ക്രൂസാണ്. ഇന്നലെയാണ് അദ്ദേഹം അത് ചെയ്തതെന്ന് കാര്യം ഓർക്കുക. അപ്പൊ ഇത് റെക്കോർഡുകൾ കുറിക്കുന്നു, മികച്ച രൂപത്തിൽ കളിക്കുന്നു. ഇത് അദ്ദേഹത്തിന്റെ അവസാന ടൂർണമെന്റ് ആണ് എന്ന കാര്യം കൂടി ഓർക്കുക. ഒരല്പം നേരത്തെ ആയില്ലേ ആ വിരമിക്കൽ പ്രഖ്യാപനം? വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.